Kerala P S C കായലുകളെക്കുറിച്ച് ചോദിച്ചിട്ടുള്ള മുൻവർഷങ്ങളിലെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ പംക്തിയാണ് ഇത്. ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകെ എത്ര കായലുകളാണ് കേരളത്തിലുള്ളത്? മുപ്പത്തി നാല്. കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എത്ര കായലുകളാണ് കേരളത്തിലുള്ളത്? ഇരുപത്തിയേഴ്. കേരളത്തിലെ എത്ര കായലുകളാണ് ഉൾനാടൻ ജലാശയങ്ങൾ? ഏഴ്. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം എങ്ങനെ അറിയപ്പെടുന്നു? അഴി. കായൽ കടലിനോട് ചേരുന്നിടത്തുള്ള താൽക്കാലിക മണൽത്തിട്ട അറിയപ്പെടുന്നതെങ്ങനെ? പൊഴി. കേരളത്തിലെ പ്രധാന അഴിമുഖങ്ങൾ ഏതൊക്കെ? നീണ്ടകര, കൊച്ചി, കൊടുങ്ങല്ലൂർ, ചേറ്റുവ, അഴീക്കൽ. നീണ്ടകര, കൊച്ചി, കൊടുങ്ങല്ലൂർ, ചേറ്റുവ, അഴീക്കൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിൻ്റെ വിസ്തൃതി എത്രയാണ്? ഇരുന്നൂറ്റിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ. എത്ര ജില്ലകളിലായാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചിരിക്കുന്നത്? മൂന്ന്. ആലപ്പുഴ, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവുമധികം ജില്ലകളിലായി പരന്നു കിടക്കുന്ന കേരളത്തിലെ കായൽ ഏത്? വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ അറബിക്കടലുമായി ചേരുന്നിടത്തുള്ള തുറമുഖം ഏത്? കൊച്ചി. കുട്ടനാട്ടിലെ നെൽകൃഷിയെ ഉപ്പുവെള്ളം കയറാതെ സംരക്ഷിക്കുന്ന വേമ്പനാട്ട് കായലിലെ തടയിണ ഏത്? തണ്ണീർമുക്കം ബണ്ട്. വേമ്പനാട്ട് കായലിലെ പ്രധാന ദ്വീപുകൾ ഏതെല്ലാം? വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, പാതിരാമണൽ. വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, പാതിരാമണൽ എന്നിവയാണ് വേമ്പനാട്ട് കായലിലെ പ്രധാന ദ്വീപുകൾ. പാതിരാമണൽ ദ്വീപുള്ളത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ. കൈതപ്പുഴ കായൽ, പുന്നമടക്കായൽ എന്നിവ ഏത് കായലിൻ്റെ ഭാഗങ്ങളാണ്? വേമ്പനാട്ട് കായലിൻ്റെ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? പുന്നമടക്കായൽ. വേമ്പനാട്ട് കായലിനോട് ചേർന്നുള്ള പ്രധാന പക്ഷി സങ്കേതം ഏത്? കുമരകം. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലേത്? അഷ്ടമുടിക്കായൽ.
അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കൊല്ലം. മൺറോ തുരുത്ത് ദ്വീപ് ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? അഷ്ടമുടിക്കായൽ. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഏത്? ഉപ്പള കായൽ. കാസർഗോഡ് ജില്ലയിലാണ് ഉപ്പള കായലുള്ളത്. ഇതാണ് കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായൽ, കൊല്ലം. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ ഏത്? വെള്ളായണി കായൽ. തിരുവനന്തപുരം ജില്ലയിലാണ് വെള്ളായണി കായൽ ഉള്ളത്. ഏറ്റവും ഉയരത്തിലുള്ള കേരളത്തിലെ കായൽ ഏത്? പൂക്കോട്ട് തടാകം. വയനാട് ജില്ലയിലാണ് ഇതുള്ളത്. പൂക്കോട്ട് തടാകം. പനയുടെ ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ ഏത്? അഷ്ടമുടി കായൽ.